ഹലോ, നമസ്കാരം. STUDY STUDIO-വിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A Malayalam fourth സെമ്മുകാരുടെ മലയാള സാഹിത്യ വിമർശനം എന്ന പുസ്തകത്തിലെ നാലാം രണ്ടാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റ് കെ ദാമോദരൻ്റെ സാഹിത്യകാരൻ്റെ സാമൂഹ്യബോധം എന്ന ലേഖനത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. അപ്പം അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. സാഹിത്യകാരൻ്റെ സാമൂഹ്യബോധം എന്ന കൃതിയിൽ എങ്ങനെയാണ് കൃതിയിൽ പ്രതിഫലിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു സാഹിത്യകാരൻ്റെ സാമൂഹ്യബോധം കൃതിയിൽ പ്രതിഫലിപ്പിക്കേണ്ടത് എങ്ങനെയെന്നാണ് ദാമോദരൻ അഭിപ്രായപ്പെടുന്നത് എന്നുള്ളതാണ്. നോക്കുക നമുക്ക്. കെ ദാമോദരൻ സാഹിത്യത്തെ സാമൂഹിക ഉത്തരവാദിത്തമുള്ള കലയായി കാണുന്ന ഒരു വിമർശകനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സാഹിത്യകാരൻ്റെ സാമൂഹ്യ ബോധം കൃതിയിൽ സ്വാഭാവികമായിട്ടും ആഴത്തിലുള്ള രീതിയിൽ പ്രതിഫലിക്കണം എന്നാണ് പറയുന്നത്. അത് ഉപദേശ പ്രഭാഷണമായിട്ടോ അല്ലെങ്കിൽ നിഗൂഢമായ രാഷ്ട്രീയ പ്രസ്താവനയായിട്ടോ മാറാൻ പാടില്ല. പകരം എങ്ങനെയായിരിക്കണം? സാഹിത്യകാരൻ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് അവൻ്റെ അനുഭവങ്ങളും ചിന്തകളും സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് രൂപപ്പെടേണ്ടത് എന്നാണ് പറയുന്നത്. വർഗവൈരുദ്ധ്യങ്ങൾ, ദാരിദ്ര്യം, അനീതി, ചൂഷണം, മനുഷ്യൻ്റെ വേദന എന്നിവ കൃതിയിൽ പ്രതിഫലിക്കുമ്പോൾ അത് സാമൂഹ്യബോധത്തിൻ്റെ സ്വാഭാവിക പ്രകടനമായിട്ട് മാറും എന്നാണ് അദ്ദേഹം പറയുന്നത്. സാമൂഹ്യബോധം കൃതിയിൽ വരുത്താൻ വേണ്ട കലാസൗന്ദര്യം ഒഴിവാക്ക ഒഴിവാക്കരുതെന്ന് അദ്ദേഹം ദാമോദരൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ആശയം കലയുടെ മേൽ കയറി നിൽക്കുന്ന തരത്തിലായാൽ കൃതി പ്രചരണ പ്രചരണ മാത്രമായിട്ട് മാറും. എന്നാൽ ആശ ആശയം കലയിൽ ലയിച്ചാലോ അതിനെ ഒരുവിധം കലാകാരന്മാരൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലായി മാറുകയും ചെയ്യും. സാഹിത്യകൃതി സാമൂഹ്യ പരിവർത്തനത്തിന് സഹായകമാണ് എന്നാണ് ദാമോദരൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത് നേരിട്ടുള്ള ഉപദേശങ്ങളിലൂടെയോ അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങളിലൂടെയോ ആകാനും പാടില്ല. കലാ കഥാപാത്രങ്ങളുടെ സംഭവങ്ങളുടെയും വഴിയിലൂടെ വായനക്കാരനെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ കലയെ രൂപപ്പെടുത്തണമെന്നാണ് ദാമോദരൻ പറയുന്നത്. സാഹിത്യകാരൻ പീഡിതരുടെയും സാധാരണ മനുഷ്യരുടെയും പക്ഷത്ത് നിൽക്കണം. അവരുടെ ജീവിത സംഘർഷങ്ങളെ സത്യസന്ധമായിട്ട് അവതരിപ്പിക്കുമ്പോൾ സാമൂഹിക പ്രസക്തി കലയ്ക്ക് കൈവരും. കെ ദാമോദരൻ്റെ ഈ നിലപാട് സാഹിത്യത്തെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ദർശനമാണ്. സാമൂഹ്യ ബോധമില്ലാത്ത സാഹിത്യം സ്വാർത്ഥതയും സ്വാർത്ഥവും അർത്ഥശൂന്യവുമാക്കണം ആയിരിക്കും അല്ലെങ്കിൽ ആയി മാറും എന്ന നിലപാടാണ് അദ്ദേഹം പിന്നെ വ്യക്തമാക്കുന്നത്. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വരുന്നത്. ഇനി പുരോഗമന സാഹിത്യകൃതി മറ്റു സാഹിത്യകൃതികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം.
പുരോഗമന സാഹിത്യകൃതികൾ സാമൂഹിക പരിവർത്തനത്തെ ലക്ഷ്യമിടുന്ന കലാസൃഷ്ടികളാണ്. അതിനെ പരമ്പരാഗതമോ വ്യക്തിനിഷ്ഠമോ ആയ മറ്റു സാഹിത്യകൃതികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ കാഴ്ചപ്പാട്, ഉള്ളടക്കം, ലക്ഷ്യം, സമീപനം എന്നിവയിലൂടെയാണ്. പുരോഗമന സാഹിത്യം സമൂഹത്തിലെ അനീതി, അസമത്വം, അതുപോലെ തന്നെ വർഗവൈരുദ്ധ്യം, ചൂഷണം എന്നീ എന്നിവയെ വിമർശനാത്മകമായിട്ട് അവതരിപ്പിക്കുന്നു. പ്രശ്നങ്ങൾ ചിത്രീകരിക്കുന്നതിൽ മാത്രം ഒതുങ്ങാതെ അവ മാറ്റപ്പെടണമെന്ന ബോധം അത് ഉണർത്തുന്നു. ഇത്തരം സാഹിത്യകൃതികൾ പീഡിതരും തൊഴി തൊഴിലാളികളും ദരിദ്രരുമായ സാധാരണ ജനങ്ങളുടെ ജീവിതമാണ് കേന്ദ്ര വിഷയമാക്കുന്നത്. ഭരണകൂടത്തെയോ അധികാര കേന്ദ്രങ്ങളെയോ മഹത്വവൽക്കരിക്കുന്ന സമീപനം നമുക്കതിൽ കാണാൻ കഴിയില്ല. പുരോഗമന സാഹിത്യം ജീവിതത്തിൻ്റെ കഠിന യാഥാർത്ഥ്യങ്ങളെ അലങ്കാരമില്ലാതെ അവതരിപ്പിക്കുന്നവയായിരിക്കും. റൊമാൻറ്റിസവും അദർശ അതുപോലെ അദൃശ്യ കൽപ്പനകളും ഒഴിവാക്കി സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് കാണിക്കുന്നതായിരിക്കും ആ പുരോഗമന സാഹിത്യം. പുരോഗമന കൃതി ആശയപ്രചാരണമാകരുത് എന്ന്, അതുപോലെ തന്നെ സാമൂഹിക ചിന്ത കലാസൗന്ദര്യത്തിൽ ലയിച്ചിരിക്കണമെന്നുമാണ് പിന്നെ നമ്മുടെ ലേഖകൻ പറയുന്നത്. ഇതുവഴി കൃതി കലാപരവും ആശയപരവുമായിട്ട് ഒരുപോലെ ശക്തമാകും. മനുഷ്യൻ്റെ മാറ്റത്തിന് മുന്നേ മാറ്റത്തിനും അതുപോലെ തന്നെ മുന്നേറ്റത്തിനുമുള്ള സാധ്യതയിൽ പുരോഗമന സാഹിത്യം വിശ്വസിക്കുന്നുണ്ട്. നിരാശയോ അല്ലെങ്കിൽ വിധിവാദമോ അല്ലാത്ത പ്രതീക്ഷയും പോരാട്ട ചൈതന്യവും ആണ് എന്ത് ഇതിൻ്റെ ആത്മാവ്, പുരോഗമന സാഹിത്യത്തിൻ്റെ ആത്മാവ്. പാരമ്പര്യ വിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും പുരോഗമന സാഹിത്യം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതുവഴി ചിന്തയുടെ സ്വാതന്ത്ര്യത്തെ വളർത്താൻ അതിന് കഴിയുന്നുമുണ്ട്. സ്വയം തൃപ്തിയിലോ സൗന്ദര്യ ലക്ഷ്യത്തിലോ മാത്രം ഒതുങ്ങുന്ന സാഹിത്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുരോഗമന സാഹിത്യം സമൂഹത്തെ ബാധിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന, എന്നാൽ മറ്റ് സാഹിത്യകൃതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത് വ്യക്തിഗത വികാരങ്ങൾക്കപ്പുറം സമൂഹത്തിൻ്റെ സമഗ്ര ജീവിതത്തെയാണ് കാണുന്നത്. പരിസ്ഥിതി പാലനത്തിനല്ല, മാറ്റത്തിനാണിത് ദൃഷ്ടി കൊടുക്കുന്നത് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇനി അലക്സാണ്ടർ പുഷ്കിൻ്റെ കൃതികളുടെ സവിശേഷതകൾ. അലക്സാ അലക്സാണ്ടർ പുഷ് പുഷ്ക് എന്ന് പറയുന്ന റഷ്യൻ സാഹിത്യത്തിൻ്റെ പിതാവായി കണക്കാക്കുന്ന വ്യക്തിയാണ്. റഷ്യൻ സാഹിത്യത്തിൻ്റെ പിതാവായിട്ട് കാണുന്ന അലക്സാണ്ടർ പുഷ്ക്, അദ്ദേഹത്തിൻ്റെ പിന്നെ സവിശേഷതകളാണ് നമ്മൾ രചനകളുടെ സവിശേഷതകളാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്ക് നമുക്ക് എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രധാന സവിശേഷതകൾ: സരളവും സ്വഭാ സ്വാഭാവികവുമായ ഭാഷ. വളരെ സരളവും സ്വാഭാവികവുമായിട്ടുള്ള ഭാഷ അദ്ദേഹം ഉപയോഗിക്കുന്നു. പിന്നെ യാഥാർത്ഥ്യബോധം. പുഷ്കിൻ്റെ കൃതികളിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വ്യക്തമായിട്ട് പ്രതിഫലിപ്പിക്കുന്നവയായിരിക്കും. പിന്നെ മനുഷ്യ സ്വഭാവത്തിൻ്റെ ആഴത്തിലുള്ള ചിത്രീകരണം, മറ്റൊരു സവിശേഷത, മനുഷ്യ സ്വഭാവത്തിൻ്റെ ആഴത്തിലുള്ള ചിത്രീകരണം. മറ്റൊന്ന് സ്വാതന്ത്ര്യബോധവും മാനവികതയുമാണ്. പുഷ്കിൻ്റെ കൃതികളിൽ സ്വാതന്ത്ര്യത്തോടുള്ള ആഗ്രഹം ശക്തമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്.
പിന്നെ സാഹിത്യരൂപങ്ങളുടെ വൈവിധ്യം. കവിത, മഹാകാവ്യം, നോവല്, നാടകങ്ങൾ, ചെറുകഥകൾ എന്നിങ്ങനെ സാഹിത്യത്തിൻ്റെ വിവിധ രൂപങ്ങളിൽ പുഷ്ക് സംഭാവന നൽകിയിട്ടുണ്ട്. പിന്നെ ദേശീയതയും ജനജീവിത ചിത്രവും. റഷ്യൻ ജനജീവിതം, ചരിത്രം, സംസ്കാര പാരമ്പര്യങ്ങൾ എന്നിവയൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ സജീവമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നെ കലാപരമായ സമതുലിതത്വം. വികാരവും ചിന്തയും രൂപവും ഉള്ളടക്കവും തമ്മിലുള്ള മനോഹരമായ സമതുലിത സമതുലിതത്വം പുഷ്കിൻ്റെ രചനകളിൽ കാണാൻ കഴിയും. ഇനി ബൽസാക്ക് പുരോഗമന സാഹിത്യകാരനാണെന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കും. ബൽസാക്കിൻ്റെ കൃതികൾ എങ്ങനെയാണ് പുരോഗമന സാഹിത്യ കൃതികളാകുന്നതെന്നും നമുക്കതിൽ നിന്ന് കിട്ടും. ഈ ബൽസാക്കിൻ്റെ കൃതികളിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തിൻ്റെ സമഗ്ര ചിത്രമാണ്. ബൂർഷ്വാ സമൂഹത്തിൻ്റെ സ്വാർത്ഥത, പണത്തിൻ്റെ അധിനിവേശം, സാമൂഹിക അസമത്വം എന്നിവ അദ്ദേഹം യാഥാർത്ഥ്യബോധത്തോടെ വരച്ചു കാണിച്ചിട്ടുണ്ട്. ആര്? ബൽസാക്ക്. ഇത് പുരോഗമന സാഹിത്യത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. ബൽസാക്ക് മൂലധന വ്യവസ്ഥയും ബൂർഷ്വാ മൂല്യങ്ങളും തുറന്ന് വിമർശിച്ചിട്ടുണ്ട്. മനുഷ്യബന്ധങ്ങൾ പോലും പണത്തിന് കീഴടങ്ങുന്ന അവസ്ഥയെ അദ്ദേഹം ശക്തമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ വിമർശന സ്വഭാവമാണ് അദ്ദേഹത്തെ പുരോഗമന സാഹിത്യകാരനായിട്ട് കാണാൻ കാരണമായത്. അതുപോലെ തന്നെ രാജാക്കന്മാരുടെയും പ്രമുഖരുടെയും കഥകൾക്ക് പകരം സാധാരണ മനുഷ്യരുടെ ദുഃഖവും പോരാട്ടവും അദ്ദേഹം തൻ്റെ കൃതികളിൽ വളരെ കേന്ദ്രസ്ഥാനത്താക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലാളികൾ, ദരിദ്രർ, ഇടത്തരം വർഗം എന്നിവരുടെ ജീവിത സങ്കടങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളിൽ സജീവമാണ്. സമൂഹം സ്ഥിരമായ ഒന്നല്ല, മറിച്ച് മാറ്റങ്ങൾക്ക് പിന്നെ വിധേയമായ ഒരു പ്രക്രിയയാണെന്നാണ് ബൽസാക്കിൻ്റെ കൃതികൾ വ്യക്തമാക്കുന്നത്. സമൂഹത്തിലെ വിരോധാഭാസങ്ങളും വർഗസമരത്തിൻ്റെ തുടക്ക ലക്ഷണങ്ങളും അദ്ദേഹം മുൻകൂട്ടി കാണിച്ചു തന്നു. സാഹിത്യം വിനോദത്തിനായിട്ട് മാത്രമുള്ളതല്ല, പിന്നെയോ സമൂഹത്തെ ബോധവൽക്കരിക്കാനും മാറ്റത്തിനായിട്ട് പ്രേരിപ്പിക്കാനുള്ളതാണെന്ന നിലപാടാണ് ബൽസാക്കിൻ്റെ കൃതികൾ ഉൾക്കൊള്ളുന്നത്. ഇതാണ് പുരോഗമന സാഹിത്യത്തിൻ്റെ ആത്മാവ്. കെ ദാമോദരൻ മാർക്സിസ്റ്റ് സാഹിത്യ ചിന്തകനായിരുന്നതിനാൽ വർഗബന്ധങ്ങളും സാമ്പത്തിക ഘടനകളും തുറന്നു കാണിച്ച ബൽസാക്കിൻ്റെ രചനകൾക്ക് അദ്ദേഹം പുരോഗമന മൂല്യം നൽകിയിട്ടുണ്ട്. ഇനി സാഹിത്യം സാഹിത്യകാരൻ്റെ ലോകവീക്ഷണഗതിയുടെ പ്രതിഫലനം കൂടിയാണ്, വിശദീകരിക്കുക എന്ന് ചോദിക്കും. സാഹിത്യം സാഹിത്യകാരൻ്റെ ലോകവീക്ഷണഗതിയുടെ പ്രതിഫലനം കൂടിയാണ്, വിശദീകരിക്കുക. സാഹിത്യം ഒരു വ്യക്തിയുടെ ഭാവവും ഭാവനയുടെ ഫലം മാത്രമല്ല, പിന്നെയോ അത് സാഹിത്യകാരൻ്റെ ലോകവീക്ഷണഗതിയുടെ പ്രതിഫലനം കൂടിയാണ്. ഒരു എഴുത്തുകാരൻ സമൂഹത്തെയും മനുഷ്യരെയും ജീവിതത്തെയും എങ്ങനെ കാണുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ വെളിപ്പെടുന്നത്. ലോകവീക്ഷണം എന്നത് മനുഷ്യനും സമൂഹവും പ്രകൃതിയും ജീവിതവും സംബന്ധിച്ചുള്ള എഴുത്തുകാരൻ്റെ അടിസ്ഥാന ധാരണകളാണ്. ദാർശനിക ചിന്തകൾ, രാഷ്ട്രീയ നിലപാടുകൾ, മതവിശ്വാസങ്ങൾ, സാമൂഹിക അനുഭവങ്ങൾ ഇതൊക്കെ ചേർന്നതാണെന്ത് ഒരാളുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത്. സാഹിത്യകാരൻ്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളിൽ സ്വാഭാവികമായിട്ട് കടന്നു വരും. ദാരിദ്ര്യം അനുഭവിച്ച എഴുത്തുകാരൻ സാമൂഹിക അസമത്വങ്ങളെ ശക്തമായിട്ട് അവതരിപ്പിക്കുമ്പോൾ സുഖജീവിതം നയിച്ച എഴുത്തുകാരൻ മറ്റൊരു വീക്ഷണത്തിൽ ലോകത്തെ കാണിച്ചിരിക്കണം. ഒരു കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ സാഹിത്യകാരൻ്റെ ലോകവീക്ഷണത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമായിട്ട് കൃതികളിൽ അധികാര വിമർശനം, സ്വാതന്ത്ര്യദാഹം, വർഗബോധം തുടങ്ങിയ ആശയങ്ങൾ ഉയർന്നു വരും.
സാഹിത്യകൃതികളിലെ കഥാപാത്രങ്ങൾ സാഹിത്യകാരൻ്റെ ലോകവീക്ഷണത്തിൻ്റെ പ്രതിനിധികളാണ്. അദ്ദേഹം അനുകൂലിക്കുന്ന മൂല്യങ്ങൾ ചില കഥാപാത്രങ്ങളിലൂടെ മഹത്വീകരിക്കപ്പെടുകയും എതിർക്കുന്ന മൂല്യങ്ങൾ നെഗറ്റീവ് കഥാപാത്രങ്ങളിലൂടെ വിമർശിക്കപ്പെടുകയും ചെയ്യും. ഒരു എഴുത്തുകാരൻ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളും അവയെ അവതരിപ്പിക്കുന്ന രീതി തന്നെയും അദ്ദേഹത്തിൻ്റെ ലോകവീക്ഷണത്തെ സൂചിപ്പിക്കുന്നതായിരിക്കും. സാഹിത്യം മൂല്യനിരപേക്ഷമല്ല. നീതി, അനീതി, ശരി, തെറ്റ്, അതുപോലെ മനുഷ്യ നൈതികത എന്നിവയെക്കുറിച്ചുള്ള എഴുത്തുകാരൻ്റെ നിലപാടാണ് കൃതികളിൽ വ്യക്തമായിട്ട് പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് സാഹിത്യം സാമൂഹിക യാഥാർത്ഥ്യത്തിൻ്റെ രേഖപ്പെടുത്തൽ മാത്രമല്ല, അത് സാഹിത്യകാരൻ്റെ ലോകത്തെക്കുറിച്ചുള്ള ദർശനത്തിൻ്റെ കലാപരമായ അവതരണം കൂടിയാണ്. പിന്നെ സാഹിത്യത്തെ കെ ദാമോദരൻ നിർവചിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. കെ ദാമോദരൻ സാഹിത്യത്തെ വളരെ വ്യക്തമായ സാമൂഹിക നൈതിക കാഴ്ചപ്പാടിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സാഹിത്യം മനുഷ്യൻ്റെ ആന്തരിക വികാരങ്ങൾ, ആശങ്കകൾ, ആഗ്രഹങ്ങൾ, ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ എന്നിവയെ ചിത്രീകരിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും യഥാർത്ഥ ഘടനയെയും പ്രതിഫലിപ്പിക്കണം. സാഹിത്യം സാമൂഹിക നൈതിക ബോധമുയർത്തുന്ന ഉപാധിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എഴുത്തുകാരൻ്റെ കൃതികൾ സമൂഹത്തിലെ ദുർബലർക്കും അടിമകൾക്കും നീതിയും സ്വാതന്ത്ര്യവും നൽകുന്ന ആശയങ്ങൾ കൈമാറണം എന്ന് പറയുന്നു. സാഹിത്യകല അല്ലെങ്കിൽ സാഹിത്യം ഒരു വിനോദ മാധ്യമം മാത്രമല്ല, അതിന് എന്തുകൂടിയുണ്ട്? വിദ്യാഭ്യാസം, വിവേകം, നിർണായക ചിന്തനം എന്നിവ ഉണ്ടായിരിക്കണമെന്ന്. അപ്പോൾ അതുണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യുക, മനുഷ്യൻ്റെ കാര്യങ്ങളിലേക്ക് അതിന് കടന്നു ചെല്ലാനുള്ള തൻ്റേടം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാഹിത്യം സമൂഹവും മനുഷ്യനും സമൂഹവും മനുഷ്യവികാരങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. സാഹിത്യം ആശയങ്ങൾ കൊണ്ട് വായനക്കാരനെ ബോധവൽക്കരിക്കുന്നതും സാമൂഹ്യ വിപ്ലവങ്ങൾക്ക് പ്രേ പ്രേരിപ്പിക്കുന്നതും കൂടിയാണ്. കെ ദാമോദരൻ്റെ അഭിപ്രായത്തിൽ സാഹിത്യം ചിന്താശേഷി ഉണർത്തുന്ന ഒരു ശക്തിയാണ്. ഇനി സാഹിത്യം നിഷ്പക്ഷമാവണം എന്ന വാദത്തിന് കെ ദാമോദരൻ നൽകുന്ന മറുപടി എന്താണ്? സാഹിത്യം നിഷ്പക്ഷമാവണം എന്ന വാദത്തിന് കെ ദാമോദരൻ നൽകുന്ന മറുപടി ഒന്ന്, സാഹിത്യം നിരപേക്ഷമല്ല എന്ന് അദ്ദേഹം പറയും. കെ ദാമോദരൻ അഭിപ്രായപ്പെടുന്നത് സാഹിത്യം ആധാരമാറ്റങ്ങളില്ലാത്ത വെറും വിനോദം മാത്രമായതല്ല എന്നാണ്. ദൃഷ് അതായത് സൃഷ്ടിക്കാൻ അവരുടെ സാമൂഹിക, രാഷ്ട്രീയ, ദാർശനിക, നൈതിക നിലപാടുകൾ കൃതിയിൽ പ്രതിഫലിക്കപ്പെടണം. പിന്നെ രണ്ടാമത് അദ്ദേഹത്തിൻ്റെ വാദം സാഹിത്യകാരൻ്റെ ലോകവീക്ഷണത്തിൻ്റെ പ്രതിഫലനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, സാഹിത്യകാരൻ എങ്ങനെയാണോ ലോകത്തെ നോക്കിക്കാണുന്നത് അതിൻ്റെ ഒരു പ്രതിഫലനം അദ്ദേഹത്തിൻ്റെ കൃതികളിലും കാണും. മൂന്നാമത്തത് സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്കനുസൃതമായ വിവക്ഷയാണ്. നാലാമത്തത് മൂല്യബോധവും ചിന്താ ചിന്താത്മകതയുമാണ്. ഒരു കൃതിയിൽ നീതിയും നന്മയും ജനങ്ങൾക്ക് ബോധവൽക്കരിക്കാനും മാറ്റത്തിന് പ്രേരിപ്പിക്കാനും സഹായകമാകേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയാണ് കെ ദാമോദരൻ്റെ ഈ ലേഖനത്തിനെ ആസ്പദമാക്കിയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ. Okay, thanks.